Welcome back to Visal Media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്നലെ മുതൽ ഒരു പതിമൂന്ന് വയസ്സുള്ള ഒരു കുട്ടിക്ക് വേണ്ടിയുള്ള തെരച്ചിലാണ് കേരളം മുഴുവൻ. രണ്ട് മൂന്ന് സംഘങ്ങളായിട്ടാണ് പോലീസ് മുഴുവനും തെരയുന്നത്. ബീച്ചുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡിലൊക്കെ ഈ തസ്മിദ് തംസത്ത് എന്നു പേരുള്ള പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് വേണ്ടി തെരച്ചിലാണ്. രണ്ടാനുമ്മയുമായിട്ട് രണ്ടാനുമ്മയുടെ ക്രൂരമായ മർദ്ദനത്തെ തുടർന്നാണ് ഈ പെൺകുട്ടി ഒരു ചെറിയ ബാഗും കയ്യിൽ കുറച്ച് കാശുമായിട്ട് വീട് വിട്ടിറങ്ങുന്നത്. ഇവര് ഇവരുടെ ഉമ്മ മരിച്ചുപോയി, ഇവര് രണ്ടാനുമ്മയാണ്. അപ്പോൾ സഹോദരിയുമായിട്ട് എന്തോ വഴക്കുണ്ടായി. ആ ഒരു വഴക്കിനെ തുടർന്ന് ഈ രണ്ടാനുമ്മ നന്നായിട്ട് മർദ്ദിച്ചു. പലപ്പോഴും ഈ കുട്ടിക്ക് ഇങ്ങനെ മർദ്ദനം ഏൽക്കലുണ്ട്. സഹിക്ക വയ്യാതെ ഈ പെൺകുട്ടി ജീവനും കൊണ്ട് പോയി. കരഞ്ഞും കൊണ്ട് പോണത് പലരും കണ്ടത്രേ. ഏതായാലും ഇന്ന് കേരളം മുഴുവനും ഈ പെൺകുട്ടിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ്, തെരച്ചിലാണ്. എത്രയും പെട്ടെന്ന് മാതാപിതാക്കൾക്ക് ആ കുഞ്ഞിനെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയം, ഈ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് കുട്ടിനെ കിട്ടിയിട്ടുണ്ടാവണം എന്നെ ആഗ്രഹം. ഉണ്ടായാൽ വളരെ സന്തോഷം, ഇല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ആ കുട്ടിയെ കിട്ടാൻ വേണ്ടി ഉൾപ്പെടുത്തുക. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇവർ അസാം സ്വദേശികളാണ്. അൻവർ ഹുസൈൻ എന്ന് പറയുന്ന ഒരാളുടെ മകളാണ് ഈ ഒരു തസ്മിദ് തംസത്ത് എന്ന് പറയുന്ന ഈ ഒരു പതിമൂന്നുകാരി. അപ്പോൾ ഈ രണ്ടാനുമ്മയുടെ ക്രൂരമായ പീഡനത്തെ തുടർന്നാണ് ഈ പെൺകുട്ടിയെ കാണാതായത്. പിന്നെ ഇവിടുന്ന് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ ഇയാളെ കണ്ടു എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും സ്ഥിരീകരണമായിട്ടില്ല. പക്ഷെ ഈ പെൺകുട്ടി റെയിൽവേയിൽ ഒരു ഒരു ട്രെയിനിൽ കയറിയിരിക്കുന്നൊന്ന് കൂടെയുള്ളൊരു യാത്രക്കാർ കാണുകയും ഫോട്ടോ എടുക്കുകയും ആ സമയത്ത് ഈ പെൺകുട്ടി കരഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ട് കൂടുതൽ വിവരങ്ങളൊന്നും ചോദിക്കാൻ പറ്റിയില്ല. ഇതാണ് ഇപ്പോൾ ഇവരെ കുറിച്ച് കൂടുതൽ പുറത്തു വന്നൊരു വിവരം, ആ ട്രെയിനിൽ ഇരിക്കുന്നൊരു രംഗം. ഇപ്പോൾ ഇപ്പൊ അടുത്ത് തന്നെ ഒരു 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 നാലഞ്ച് മാസങ്ങൾക്കിടയിൽ ഇത്തരത്തിൽ വീട് വിട്ടിറങ്ങുന്ന ഒരുപാട് കുട്ടികളെ കാണാം. അതിൽ പ്രധാനമായിട്ടും കുറേ മുത്താലിമീങ്ങളുണ്ട്. ദർസ് പഠിക്കാൻ പോകുന്ന തലയെക്കെട്ട് കെട്ടി തൊപ്പിയിട്ട കുറേ കുട്ടികൾ അങ്ങനെ കാണാതാവുന്ന വാർത്തകൾ കാണാം. ഇതൊക്കെ എന്തെങ്കിലും രക്ഷിതാക്കളുമായുള്ള പ്രശ്നങ്ങളോ ഉസ്താദുമായുള്ള പ്രശ്നങ്ങളോ ആയിട്ട് വീട് വിട്ടിറങ്ങുന്ന ഒരു മക്കളാണ്. ഒരു പക്ഷെ അതിൽ നിന്നൊക്കെ ഭിന്നമായിട്ട് ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ വളരെ മാധ്യമ ശ്രദ്ധ വരാൻ കാരണം ഇതൊരു പെൺകുട്ടിയാണ് എന്നുള്ളതാണ്. രണ്ട്, ഇത്തരത്തിലുള്ള അന്യസംസ്ഥാന തൊഴിലാളികളായ പെൺകുട്ടികളെ കാണാതാവുമ്പോഴൊക്കെ നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത, കേൾക്കാൻ കൊള്ളാത്ത ചില വാർത്തകളായിട്ട് പിന്നീട് മാറ മാറാറുണ്ട്. ഈ ഒരു കുട്ടിയുടെ കേസിൽ അങ്ങനെ സംഭവിക്കരുതേ എന്നുള്ളതാണ് ഓരോ മലയാളിയും ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ ഇത്തരത്തിൽ പോകുന്നത് എന്നുള്ളത് നമ്മൾ ആദ്യം ചിന്തിക്കണം. ഇപ്പൊ ഇന്ന് ഞാൻ കണ്ടൊരു വാർത്ത, രണ്ടായിരത്തി ഇരുപതില് കാണാതായ മലപ്പുറം ജില്ലയിലെ ഒരു സ്ത്രീനെ ഈ അടുത്ത് കണ്ടെത്തി. അവര് ഭർത്താവാണ് അവർ പരാതി കൊടുത്തത്, ഇങ്ങനെ എൻ്റെ ഭാര്യയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട്. ഒടുവിൽ കണ്ടെത്തിയപ്പോൾ അവര് വേറൊരു കുടുംബക്കായിട്ട് സുഖമായിട്ട് ജീവിക്കുകയാണ്. ഏതായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം കാണാതായ missing കേസുകൾ അന്വേഷിക്കുക, ആളുകളെ കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് കുറേ കുട്ടികൾ ഇത്തരത്തിൽ വഴക്കിട്ടിട്ടും മറ്റും കാണാതാവുന്നുണ്ട്. പ്രധാനമായിട്ടും കുട്ടികൾക്ക് ചെറിയ കാര്യങ്ങൾക്ക് തന്നെ ദേഷ്യം പിടിച്ചാൽ അവർ ആദ്യം ചെയ്യുന്നൊരു മാർഗം രക്ഷിതാക്കളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് എവിടെന്നെങ്കിലും പോവുക.
അങ്ങനെ പോകുന്ന കുട്ടികൾ തൊണ്ണൂറ്റൊമ്പത് പെർസെൻറ്റേജ് തിരിച്ച് കിട്ടാറുണ്ട്. ഏതായാലും ഈ ഒരു കുട്ടിയുടെ കേസിൽ പോലീസ് ബീച്ചുകളിലൊക്കെ ഫോണൊക്കെ എടുത്ത് ഇങ്ങനെ കാണിച്ചിട്ട് ഈ കുട്ടിയെ കണ്ടിട്ടുണ്ടോ എന്ന് കരുതിയിട്ട് ചോദിച്ചിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ട്. പിന്നെ ഈ ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞ വാക്കുകളും ട്രെയിൻ കയറിയതും അങ്ങനെ കന്യാകുമാരിയിലേക്കാണ് ഈ കുട്ടി പോയിട്ടുള്ളത് എന്നുള്ളതാണ് പ്രാഥമികമായൊരു നിഗമനം. ഇത് പ്രകാരം സി സി ടി വി ഒക്കെ പരിശോധിച്ചെങ്കിലും സി സി ടി വിയിലൊന്നും ഈ കുട്ടിയെ അങ്ങനെ കിട്ടിയിട്ടില്ല. ഏതായാലും ഈ കുട്ടിക്ക് വേണ്ടിയുള്ള പരിശോധനയും മറ്റും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം ഞാൻ ഒരിക്കൽ കൂടി പറയാണ്. അപ്പൊ ഈ കുട്ടികളെ കാണാതാവുന്നതിന്റെ പ്രധാന ഒരു കാരണം ഒന്നുകിൽ പ്രണയ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഇതുപോലെ രക്ഷ രക്ഷിതാക്കളുമായിട്ട് വഴക്കിട്ടത്, അല്ലെ ഏറ്റവും വ്യത്യസ്തമാക്കുന്ന ഒന്ന് രണ്ടാനുമ്മയിൽ നിന്നുള്ള പീഡനം എന്നുള്ളതാണ്. ഇതൊരു വലിയ സങ്കടമാണ്. നമ്മൾ അറിയാവുന്ന രണ്ടാനുമ്മമാരൊക്കെ മക്കളെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന, നമ്മുടെ മക്കളെക്കാൾ എന്താ പറയുക, മറ്റ് നേരത്തെ മരിച്ചുപോയ അല്ലെങ്കിൽ വിവാഹമോചിതയായ സ്ത്രീയുടെ മക്കളെ നോക്കുന്ന രണ്ടാനുമ്മമാരുണ്ട്. പക്ഷെ നമ്മുടെ സിനിമകളിലും കഥകളിലും നോവലുകളിലൊക്കെ ഈ രണ്ടാനുമ്മമാരെ എപ്പോഴും ഒരു വില്ലത്തിയായിട്ട്, ഒരു സ്നേഹമില്ലാത്ത ആളായിട്ട് കാണുകയാണ്. ഇതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ഒരു പൊതുബോധ്യം അങ്ങനെയാണ്, എൻ്റെ ഉമ്മയില്ലാത്ത ആരും എന്നെ സ്നേഹിക്കില്ല. ഉമ്മയാണെങ്കിലും ഒരു പക്ഷേ സഹോദരിമാരുമായിട്ട് വഴക്കണ്ടാൽ അടിക്കും. അതേ അടി അടിക്കുന്നത് രണ്ടാനുമ്മയാണെങ്കിൽ അത് രണ്ടാനുമ്മയുടെ പീഡനാവും. ഉമ്മ അടിച്ചാൽ സാധാരണ ഒരു അടി. ഒരു രണ്ടാനുമ്മ എന്തെങ്കിലും സ്വഭാവദോഷത്തിന് വഴക്ക് പറഞ്ഞാൽ അത് രണ്ടാനുമ്മയുടെ പീഡനം. ഒരു ഉമ്മ വഴക്ക് പറഞ്ഞാൽ അത് ഉമ്മയുടെ സ്വാതന്ത്ര്യം. ഇങ്ങനെ ഒരു കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. പലപ്പോഴും രണ്ടാനുമ്മമാര് പച്ച പാവങ്ങളായിരിക്കും. അവരെ എത്രത്തോളം സ്നേഹിച്ചാലാണ് ഈ കുട്ടി തന്നെ ഒരു ഉമ്മയായിട്ട് അംഗീകരിക്കാനുള്ള വിഷമത്തിലായിരിക്കും ആ ഉമ്മ ഉണ്ടാവുക. എനിക്കറിയാവുന്നൊരു ഫാമിലി ഉണ്ട്. അവർക്ക് അവരുടെ ഈ ഒരു ഉമ്മ മരിക്കുമ്പോൾ രണ്ട് മക്കളുണ്ട്. രണ്ട് ചെറിയ മക്കളെ ഈ ഈ ഒരു സ്ത്രീ ഉമ്മയായിട്ട് വരുമ്പോൾ ഈ രണ്ട് ചെറിയ മക്കളെ സ്വന്തം മക്കളെ പോലെ വളർന്നു. എന്നിട്ട് സ്വന്തം മകനായ മുതിർന്ന മകനാണ് അവർക്കുള്ളത്. ഒരു പ്ലസ് വണ്ണിനെങ്ങാനും പഠിക്കുന്ന ഒരു മകനുണ്ട്. ആ ഒരു മകന് കൊടുക്കണ സ്നേഹത്തെക്കാൾ വളരെ വലിയ സ്നേഹം ഈ തന്നെ രണ്ടാമത് കല്യാണം കഴിച്ച ഭർത്താവിന്റെ ആദ്യ മക്കൾക്ക് ഉമ്മ കൊടുക്കുമ്പോൾ ആ മകനാണ് പിണങ്ങിപ്പോണത്. ആ ഉമ്മയുടെ ഒരു മാനസികാവസ്ഥ എന്നോട് സംസാരിച്ചവര്, എൻ്റെ മകനോട് ഞാൻ സ്നേഹം കുറച്ചതല്ല, എൻ്റെ മകനേക്കാൾ നന്നായിട്ട് എൻ്റെ ഭർത്താവിൻ്റെ ആദ്യത്തെ രണ്ട് മക്കളെ ഞാൻ സ്നേഹിക്കുന്നു. പക്ഷേ ഇവിടെ പിണങ്ങിപ്പോയത് എൻ്റെ സ്വന്തം മോനാണ്. കാരണം ഞാൻ അവനെ വല്ലാതെ പരിഗണിക്കുന്നില്ല. ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ കിടന്ന് കുടുങ്ങുന്നതാണ്. പലപ്പോഴും വളരെ ചുരുക്കം ചില രണ്ടാനമ്മമാരൊക്കെ കുട്ടികളെ പീഡിപ്പിക്കുന്നതോ അല്ലെങ്കിൽ കുട്ടികളെ എന്താ പറയുക ഒരു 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 വിഷമിപ്പിക്കുന്നതോ ആയ കേസുകളൊക്കെ വരാറുണ്ട്. പക്ഷേ മഹാഭൂരിഭാഗവും സ്നേഹമുള്ള ആളുകളാണ്. ഇപ്പം എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞത്, ഞാൻ ഞാൻ മനസ്സിലാക്കിയ ജീവിതത്തിൽ നിന്നുള്ള അഭിപ്രായം പറഞ്ഞത്, ഇതിപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ രണ്ടാനമ്മമാരുണ്ടോ? നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ അവർക്ക് അവരുടെ ഒരു ജീവിതാനുഭവങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം. ഞാൻ മനസ്സിലാക്കുന്ന അവരൊക്കെ പെടുന്നതാണ് പലരും. എത്ര സ്നേഹിച്ചാലും അവരെ കയ്യിലൊരു ദേഷ്യം പിടിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ അതൊരു രണ്ടാനുമ്മയുടെ പീഡനമാക്കി ചിത്രീകരിച്ചിട്ട് ആ കുടുംബത്തിന് താളം തെറ്റിക്കും. എത്രയോ രണ്ടാനുമ്മമാരുടെ സ്ഥാനത്തുള്ള ആളുകൾ ഇങ്ങനെ കുട്ടികളുടെ പരാതി പറഞ്ഞിട്ട് അവരുടെ സന്തോഷകരമായ ജീവിതം തകർത്ത ആളുകളുണ്ട്. എന്നാൽ ചുരുക്കം ചില കുടുംബങ്ങളിലൊക്കെ ഇങ്ങനെ രണ്ടാനുമ്മയുടെ പീഡനം, ക്രൂരമായ പീഡനങ്ങൾ ഏൽപ്പിക്കുന്ന കഥകളും അതും ഇല്ല എന്നുള്ളതല്ല, പക്ഷെ മഹാഭൂരിഭാഗവും നല്ല സ്നേഹമുള്ള ആളുകളായിരിക്കും. ഇതിലൊരു പ്രശ്നം എങ്ങനെ കിടക്കണം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്തെങ്കിലുമൊക്കെ സ്വഭാവ വൈകല്യങ്ങൾ കാണുമ്പോൾ ഉമ്മ ഒന്ന് തല്ലും. ഉമ്മ തല്ലുമ്പോൾ അത് സ്വാതന്ത്ര്യം, രണ്ടാനുമ്മ തല്ലുമ്പോൾ അത് മാനസിക പീഡനം, ശാരീരിക പീഡനം, ഈ രീതിയിലേക്ക് വരികയാണ്. ഏതായാലും നമ്മുടെ കേരളത്തിൽ ഇന്ന് കുട്ടികളെ കാണാതാകുന്ന സംഭവങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഇതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മുടെ ജീവിത രീതികൾ മാറി, കുട്ടികൾക്കൊന്നും ഒരു കുടുംബത്ത് ഒതുങ്ങി നിൽക്കുന്നൊരു പ്രകൃതിയില്ല. ഈ കനത്ത പാരന്റിങ്ങിനൊരു സ്റ്റൈല്, എന്തിനും ചീത്ത പറയുന്ന രക്ഷിതാക്കളൊക്കെ ആകുമ്പോൾ കുട്ടികൾക്കൊരു ഷെൽട്ടർ കാണാൻ വേണ്ടിയിട്ട് എവിടേക്ക് എന്താണെന്ന് അറിയാതെ അവർ ഇറങ്ങി പോവുകയാണ്. ചില കുട്ടികൾ സ്വയം ജീവൻ ഒടുക്കുന്നതിലാണ് അവസാനം കണ്ടെത്തുന്നതെങ്കിൽ ചില കുട്ടികൾ ഇങ്ങനെ വിട്ടൊഴിഞ്ഞ് പോവുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കുറേ മുത്താലിമ്യങ്ങൾ. ഒരു സമീപകാലത്ത് നിങ്ങൾ രണ്ട് മാസത്തെ ഒന്ന് കണക്കെടുത്ത് പരിശോധിച്ച് നോക്കുക, ഒരുപാട് മുത്താലിമ്യങ്ങൾ ഇതേ രീതിയിൽ missing ആയിട്ട് കേസ് വരാറുണ്ട്. ഇവരെയൊക്കെ പിന്നീട് ഹോട്ടലുകൾ പണിയെടുക്കുന്നവരായിട്ടും ബാംഗ്ലൂർക്ക് നാട് വിട്ടിട്ടും പല രീതിയിലും കണ്ടെത്തലുണ്ട്. അപ്പോൾ ഒന്ന്, ഇത്തരം കുട്ടികൾക്ക് അവർക്ക് ആവശ്യമില്ലാത്ത കോഴ്സുകളിലേക്ക് പറഞ്ഞു വിടാതിരിക്കുക. ഹാഫിളാവാൻ പോകുന്ന കുട്ടികളടക്കം ഇത്തരത്തിൽ ഒളിച്ചു പോകലുണ്ട്. അപ്പോൾ അവർക്ക് ഹാഫിളാവാൻ താല്പര്യമില്ലെങ്കിൽ നിർബന്ധപൂർവ്വം പറഞ്ഞ് ഏമിക്കണ്ട, കാരണം അവരെ കൊണ്ട് കഴിയാത്ത കാര്യങ്ങൾ നമ്മൾ നിർബന്ധിപ്പിച്ചിട്ട് പ്രയോജനങ്ങളില്ല. മറ്റൊന്ന്, സ്നേഹപൂർവ്വമായി അനുസരിപ്പിക്കാൻ ശ്രമിക്കുക. പിന്നെ ഒരു ഉപകാരമുണ്ട്, ഇങ്ങനെ കാണാതാവുന്ന കുട്ടികളെയൊക്കെ കണ്ടെത്താറുണ്ട്. ഏതായാലും ഈ ഒരു തസ്മിദ് തംസത്തി എന്ന് പേരുള്ള തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടത്ത് താമസിക്കുന്ന ഈ പെൺകുട്ടിയാണ് ഇപ്പോൾ കാണാതായിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് ആ പെൺകുട്ടിയെ കണ്ടെത്തട്ടെ. കണ്ടെത്തിയെന്നൊരു വാർത്തയാണ് നമുക്ക് വേണ്ടത്. ഇത്തരത്തിൽ രണ്ടാനുമ്മമാരുടെ പീഡനങ്ങളാണ് ഇങ്ങനെ വരുന്നത് നമ്മൾ പറയുമ്പോൾ തന്നെ ഒരുപാട് രണ്ടാനുമ്മമാർ മക്കളെ നന്നായിട്ട് സ്നേഹിക്കുന്ന, മക്കളെ മാറോട് ചേർക്കുന്ന, സ്വന്തം മക്കളെക്കാൾ സ്നേഹിക്കുന്ന രണ്ടാനുമ്മമാരുണ്ട്. ഞാൻ ആ രണ്ടാനുമ്മമാരുടെ ഒപ്പമാണ്. കാരണം ഞാനൊരു വീഡിയോയിൽ ഈ രണ്ടാനുമ്മമാരുടെ ക്രൂരമായ പീഡനങ്ങളെക്കുറിച്ച് ഞാനൊരു ഒരു അഞ്ചു വാക്ക് പറയുമ്പോൾ ആ വീഡിയോ കേൾക്കുന്ന വീട്ടിലുള്ള രണ്ടാനുമ്മമാരുടെ മക്കൾ വിചാരിക്കും എൻ്റെ ഉമ്മയും ഇങ്ങനെയാണ്, എൻ്റെ ഉമ്മനെ വഴക്ക് പറയുന്നത് ഇങ്ങനെ ഒരു പീഡനത്തിൻ്റെ പേരിലാണെന്ന് വിചാരിക്കാൻ എൻ്റെ വീഡിയോ കാരണം ഇട വരരുത് എന്നൊരാഗ്രഹം എനിക്കുണ്ട്. രണ്ടാനുമ്മമാരും സാധാരണ ഉമ്മമാരും സ്ത്രീകളും ഒക്കെ തന്നെ, രണ്ടാനുപ്പമാരാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പിന്നെയും രണ്ടാനുപ്പമാരൊരു പക്ഷെ വേണമെങ്കിൽ ഒന്ന് സ്വഭാവം മാറിയേക്കാം. എന്നാലും നമ്മളതിൻ്റെ നല്ല വശങ്ങൾ മാത്രം എടുക്കുക, നല്ലൊരു കുടുംബാന്തരീക്ഷം നമുക്ക് ഉണ്ടാവട്ടെ. അപ്പോൾ ഏതായാലും ഇതിൽ രണ്ടാനുമ്മമാരായ ആളുകളുണ്ടെങ്കിൽ അവരെ എക്സ്പീരിയൻസ് ഒന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, ബാക്കിയുള്ള ആളുകൾക്കൊക്കെ ഒന്ന് അറിയാലോ. അപ്പോൾ എത്രയും പെട്ടെന്ന് ആ കുട്ടി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.